കുമളിയിൽ ഇസ്രായേൽ സഞ്ചാരികളെ അപമാനിച്ച സംഭവത്തിൽ കശ്മീരി വ്യാപാരികളെന്ന് പറയുന്നവരുടെ പൗരത്വം പരിശോധിക്കണമെന്ന് മുൻ DGP TP Senkumar. അവർ കച്ചവട ഉദ്ദേശത്തോടെയാണോ എത്തിയതെന്ന് പരിശോധിക്കണം. ഇവർക്ക് പിന്നിൽ ആരെന്ന് കണ്ടെത്തണം. ഇത്തരക്കാരെ നിരീക്ഷിക്കണം. വഖഫ് അധിനിവേശം കേരളത്തിൽ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത്തരക്കാരെ പിന്തുണയ്ക്കുന്നത് കേരളത്തിൽ ദേശീയതയുമായി വിഘടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമാണെന്നും TP Senkumar Janam ടിവിയോട് പറഞ്ഞു.
ഇതിൽ ആദ്യം തന്നെ ഈ കാശ്മീരിൽ നിന്നവർ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇന്ത്യൻ പൗരന്മാരാണോ അതല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവരാണോ എന്ന് കൂടി വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിപ്പോ കോവളത്തും എല്ലാം ഇവര് നിറഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഇതൊരു മറ്റൊരു സ്ലീപ്പിംഗ് സെല്ലിന്റെ ഭാഗമാണോ എന്ന് കൂടി ഇതിന്റെ ഭാഗമായിട്ട് തന്നെ അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ സാധാരണ നിലയിൽ കച്ചവടം നടത്താൻ വന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ രീതിയിൽ അങ്ങനെ പെരുമാറേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇതില് അവിടെ വന്നു ഇസ്രായേലുകാരെ അപമാനിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതിലുപരിയായിട്ട് ഇങ്ങനെയുള്ള ഈ കച്ചവടക്കാര് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നവര്, കോവളത്തിരിക്കുന്നവര്, അതുപോലെ ഇതുപോലെ ഇപ്പൊ ഇന്നലെ സംഭവം നടന്ന സ്ഥലത്തുണ്ടായിരുന്നവര്, അതേപോലെയുള്ളവർക്കൊക്കെ ഇതിൽ കൂടുതലായിട്ടുള്ള ബന്ധങ്ങളുണ്ടോ, പരസ്പര ബന്ധങ്ങളുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്.